ഹലോ, സോനു ആണോ?
ഹലോ.
ഹലോ സോനു,
അതെ അതെ അതെ.
എന്നെ മനസ്സിലായോ?
ആരാ?
ഞാൻ ദീപു ആണേ.
നിന്റെ തന്തയടി, നിനക്കെന്നെ മനസ്സിലായില്ലേ ഇതുവരെ?
ദീപു എവിടെയാ? എവിടെ ഉള്ളതാ?
മോളെ, നിന്നൊക്കെ എന്നെ മനസ്സിലായില്ലേ? ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം നിന്നെ കണ്ടായിരുന്നു.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ക്ലിയർ ആയിട്ട് പറയൂ ആരാന്ന്.
മോളെ കോട്ടങ്കലിൽ പഠിക്കുന്ന അല്ലേ?
ക്ലിയറായിട്ട് പറഞ്ഞടി പൂറി മോളെ.
അതെ, അവിടെ പഠിക്കുക.
മോളെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ് മോളെ.
ആ ഈ വോയിസ് കേൾക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് കേട്ടോണ്ടിരിക്കുന്നവരെ ഊമ്പിക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആരെങ്കിലുമൊക്കെ എന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇഷ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ പറയാനാ? ഇയാൾ എവിടെ ഉള്ളതാ? ആരാ?
അത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ മോളെ, എല്ലാ എല്ലാ അത് വൈഷ്ണവിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്.
ഇയാൾക്ക് എങ്ങനെ എന്റെ നമ്പർ കിട്ടിയത്?
ഇനി അവളുടെ അടുത്ത് പറഞ്ഞു.
ഏത് വൈഷ്ണവി? എന്റെ കൂടെ പഠിക്കുന്ന വൈഷ്ണവിയോ?
ആ ആ ട്വൽവ് ബിയിൽ പഠിക്കുന്ന.
എന്താ ഈ കുട്ടി കാണിച്ച? എന്റെ നമ്പരൊക്കെ എന്തിനാ ഇങ്ങനെ ആർക്ക് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുന്നത്?
അതെ മോളെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഞാൻ അത് ആ കാര്യം ആ വൈഷ്ണവിയോട് പറഞ്ഞപ്പോഴാണ് അവൾ എനിക്ക് നമ്പർ തന്നത്.
എനിക്ക് ഇയാളെ ഇഷ്ടമല്ല. ഇയാൾ എന്റെ കൂടെ നടക്കുന്നത് വരുന്നത് എന്നെ കാണുന്നത് കൂടെ എനിക്ക് ഇഷ്ടമല്ല.
അതെ, ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് എനിക്ക് ഇങ്ങനെ ചുമ്മാ കിടന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ കുറെ പ്രാവശ്യം ഞാൻ വളരെ കഷ്ടപ്പെട്ട് നിന്റെ ലാൻഡ് ലൈൻ നമ്പറിൽ വിളിച്ച് അതിൽ വിളിച്ചപ്പോൾ നിന്റെ അച്ഛനാണ് എടുക്കുന്നത്. അങ്ങനെ അയാൾ എൻ്റെ അടുത്ത് വളരെ ഹാർഷായിട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ വളരെ കഷ്ടപ്പെട്ട് നിന്റെ നമ്പർ എനിക്ക് കിട്ടിയത്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, സീരിയസ് ആയിട്ട് പറയണേ ഞാൻ.
ഇല്ല, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല. ഇനി മേലെ എന്റെ ഫോണിൽ വിളിച്ച് എന്നെ ശല്യം ചെയ്യരുത്.
ഒരു സെക്കൻഡ്, എനിക്ക് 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 പറ്റൂല. എനിക്ക് നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല. ഞാൻ
എന്തോ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങളെ പോലുള്ള ഒരു സാധാരണക്കാരന് എന്നെ കല്യാണം കഴിക്കാനോ എന്നെ പ്രേമിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഞങ്ങളൊക്കെ ഒരു സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്ന ആൾക്കാരാ.
അതെ,
നിങ്ങളെപ്പോലെ കിടക്കുന്ന ഈ താഴേക്കിടെ കിടക്കുന്ന കണ്ട മണകൊണഞ്ചിന് അലവലാദികൾക്കൊന്നും എന്നെ പ്രേമിക്കാനുള്ള
അല്ല നീ ഹലോ ഹലോ, ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് മാഡം, നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മതി. ഒരു ചെറുപ്പക്കാരനെ മണഗുണാഞ്ചനാണ്.
പറഞ്ഞല്ലോ.
ഏ അങ്ങനെ അങ്ങനെ
ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഇഷ്ടമല്ല, എന്നെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, എനിക്ക് ഇഷ്ടമായോണ്ടല്ലേ.
നിങ്ങൾ എന്തോ ഇങ്ങനെ ആയിപ്പോയത്? നിങ്ങക്ക് വിവരമില്ലയോ?
ഹലോ മോളെ, എനിക്ക് നീ സീരിയസ് ആയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
ഏ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഞാൻ ഞാൻ ഇപ്പൊ ക്യാമ്പസ് ലവ് ക്യാമ്പസ് ലവ് ഒക്കെ ഒരു ഒരുപാടുണ്ട്. എന്ന് ഒരു പയ്യെ ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമല്ല. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിനക്ക് നീ ട്വൽത്ത് നിനക്ക് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നിന്റെ വീട്ടിൽ വന്ന് ചോദിച്ച് ആ, ഞാൻ- എനിക്ക് അതിന് വേണ്ടിയിട്ടാണ്, ഇപ്പൊ വേറൊന്നുമില്ല.
എനിക്ക് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു.
എനിക്ക് എനിക്ക് ഒരു സെക്കൻഡ് ഞാൻ പറയണമെന്ന് കേൾക്കും. എനിക്ക് നീ വിഷമം വരെയാണ്. എനിക്കെന്താണ് എനിക്കെന്താണ് ഒരു കുഴപ്പം നിനക്കറിയാലോ.
നിങ്ങക്ക് കുഴപ്പമേ ഉള്ളൂ. മത്തങ്ങ പോലത്തെ ഒരു തലയും ഒരു ഉണക്ക മൂക്കും ഉണ്ട കണ്ണും ഉന്തിയ പല്ല്, ഇതൊന്നും എനിക്ക് നിങ്ങൾ കാണുമ്പോ തന്നെ എനിക്ക് വെറുപ്പ്, എനിക്ക് വൊമിറ്റ് ചെയ്യാനാ തോന്നുന്നത്.
വൊമിറ്റ് ചെയ്യാനോ നിനക്ക് തോന്നണ? ഏ
അതെ,
എടി എടി ഡാപ്പറേ, നിന്റെ അടുത്ത് ഞാൻ നിന്റെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ രാവിലെ എട്ട് മണിയാകുമ്പോ ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കി, കുളിച്ചൊരുങ്ങി കണ്ടവന്റെ വണ്ടി എടുത്താണ് ഞാൻ വന്ന് നിൽക്കണത് നിന്നെ കാണാൻ വേണ്ടി. എന്നിട്ട് എന്നിട്ട്
നിങ്ങളോട് ഞാൻ പറഞ്ഞോ എന്നെ കാണാൻ ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കാൻ?
എനിക്ക് ഇഷ്ടമായോണ്ട് ഞാൻ വന്ന് പറഞ്ഞത്. അല്ലാതെ നീ നീ മത്തങ്ങത്തല നിന്റെ നിന്റെ അച്ഛൻ നന്നായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്, നല്ല നല്ല ചന്തമാണല്ലോ. നിനക്ക് കുറച്ച് വെളുത്ത് പോയെന്ന് പറഞ്ഞാൽ നിനക്ക്
അല്ല, ഞങ്ങളും ഞാനും എന്റെ അച്ഛനും എന്റെ അമ്മയും എല്ലാരും നന്നായിട്ട് തന്നെയാ ഇരിക്കുന്നത് നിങ്ങളെക്കാളും.
നിനക്ക് നീ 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 കുറച്ച് വെളുത്ത് പോയെന്ന് പറഞ്ഞാൽ നീ കൂടുതൽ അഹങ്കരിക്കില്ലേ കേട്ടാ. എടി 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 നിനക്ക് നിനക്ക് കിട്ടാൻ പോണത് ഒരു കരിങ്കുരങ്ങിനെ പോലെ ഇരിക്കുന്ന ഒരു ഒരു കറുത്ത ഒരു മേക്കോട്ടനായിരിക്കും കേട്ടാ.
അനീതി അഹങ്കാരമാ.
കേട്ടറി?
ആയിക്കോട്ടെ, ഞാൻ സഹിച്ചു. എന്നാലും നിങ്ങളെ ഞാൻ കെട്ടില്ല. അത് ഞാൻ അന്നേ എന്റെ മനസ്സുകൊണ്ട് ഞാൻ ഉറപ്പിച്ച കാര്യമാണ്.
ലാസ്റ്റ് ആയിട്ട് ഞാൻ ചോദിക്കണം, എനിക്ക് ഇഷ്ടമാണ്, I love you.
എനിക്ക് ഇഷ്ടമല്ല, ഹേറ്റ് you.
ഞാൻ ഞാൻ ജാവും സീരിയസ് ആയിട്ട് ഞാൻ പറയണ. ഞാൻ ഞാൻ നിന്റെ വീട്ടിൽ
നിങ്ങൾ ചത്തോളൂ. നിങ്ങൾ ചത്ത എനിക്ക് നഷ്ടമൊന്നും വരാനില്ല.
ഞാൻ ഞാൻ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്റെ കഴുക്കോലിൽ കെട്ടിത്തൂങ്ങി ചാവൂലേ, നീ നോക്കിക്കോ.
എന്റെ വീട്ടിൽ കഴുക്കോലില്ല, ഞങ്ങളുടെ ടെറസ് വീടാ.
എന്ത് എന്തും തേങ്ങാ കൊലയാണെങ്കിലും ഞാൻ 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 മരിക്കും. ഞാൻ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ വന്ന് മരിക്കും, നോക്കിക്കോ.
മരിച്ചോ മരിച്ചോ അന്നേരം തന്നെ അടക്കം ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യാനാ?
ഹലോ,
എനിക്ക് ഇഷ്ടമല്ല, എന്നെ വിളിക്കരുത്. നിങ്ങൾ കട്ട് ചെയ്യൂ, ഇല്ലേ ഞാൻ കട്ട് ചെയ്യും.
ഇല്ല ഇല്ല, കട്ട് ചെയ്യില്ല കട്ട് ചെയ്യില്ല മോളെ. എങ്കിലും ഞാൻ വീണ്ടും വിളിക്കും. ഞാൻ പത്ത് പ്രാവശ്യം വിളിച്ചിട്ടാണ് നീ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഞാൻ ഞാൻ സത്യമായിട്ട് സിം മാറ്റും, ഇല്ലേല് ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കും. ഈ ഫോൺ കൊണ്ട് എനിക്ക് വലിയ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല.
ഹലോ,
അതുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിക്കരുത്. വിളിച്ച് ഞാൻ അന്നേരം സ്വിച്ച് ഓഫ് ചെയ്യും.
എനിക്കിഷ്ടമാണ് മോളെ എന്നെ, എനിക്ക് നിന്നെ സീരിയസ് ആയിട്ട്.
എനിക്ക് ഇഷ്ടമല്ലാന്ന് ഞാൻ മൂന്ന് നാല് പത്ത് പതിനഞ്ച് തവണ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലാന്ന്. നിങ്ങളെ കാണുമ്പോ തന്നെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ കളിയാക്കും, ഇതുപോലെ ഒരു കിഴങ്ങനെ എവിടെ നിന്ന് കിട്ടിയെന്ന്
കിഴങ്ങ നിന്റെ മറ്റവണ്ടി.
എന്നെ ചോദിക്കും.
നീ നീ കുറെ നേരം കൊണ്ട് നീ കിടന്ന് തിളക്കുകയാണല്ലോ. ഏഹ് നീ നീ ആണുങ്ങളെ കണ്ടിട്ടുണ്ടാ? നീ നീ ആണുങ്ങളെ കണ്ടിട്ടുണ്ടാടി? നിന്നെ നിന്നെ നീ നീ വേണ്ടേ നീ
ആണിനെ കണ്ടിട്ടുണ്ട്, അവന്റെ സാധനത്തിനെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെയായി പറയുന്നത്.
നീ ഇതല്ല ഇതിനപ്പുറം കാണുമെന്ന് എനിക്കറിയാടി.
ആണുങ്ങളെ സാധനത്തിനെ കണ്ടിട്ടുള്ള നീ ഇങ്ങനെ കിടന്ന് തൊലിക്കേണ്ട ആവശ്യമില്ല കേട്ടറി കേട്ടാ.
ഞാൻ തൊലിച്ചിട്ടുമുണ്ട്.
നീ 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 തൊലി നീ
ആ
നീ ഭയങ്കര വായ വായിലെടുപ്പാന്ന് എനിക്കറിയാം.
നല്ലൊരു തൊലിപ്പട്ടിയാണെന്ന് എനിക്കറിയാം കേട്ടറി. പുണ്ട.
പിന്നെ നീ എന്തിനാ എന്റെ ബേക്കിൽ നടക്കുന്നത്?
എനിക്ക് എനിക്ക് തൊലിക്കാൻ വേണ്ടി ഞാൻ നിന്റെ ബാക്കിൽ നടക്കണം.
കളഞ്ഞിട്ട് പൊയ്ക്കൂടെ?
എന്ത് എന്തടി?
ഇന്ന് വന്നോ തൊലിക്കാൻ?
ഏ അങ്ങോട്ട് നീ നീ പുറത്തോടി, നീ തൊലിക്ക് നീ.
എന്നെ വെട്ടി കളഞ്ഞേ പോലെ
അവള് കൊറേ നേരം കൊണ്ട് കിടന്ന് നേടിക്കണ. അവള് മത്തങ്ങ തല നിന്റെ നിന്റെ അമ്മച്ചിയുടെ തേങ്ങ പിള്ള എന്റെ മോളെ.
വച്ചിട്ട് പോടോ.
ഓടി മയിരേ,
നീ പോടോ മയിലേ.
നീ കൂടെ പുണ്ടച്ചി മോനെ, ഛെ ഉണ്ടച്ചി മോളെ. ഇനിയെങ്കിലും എന്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറയൂ. നിന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയൊരു ചെറുക്കയല്ലേ ഞാൻ.
എന്നെ എന്നെ തള്ളയ്ക്ക് വിളിച്ചിട്ട് എന്നെ ചീത്തയും വിളിച്ചിട്ട് ഇഷ്ടാന്നോ പറയാനോ?
നമ്മക്ക് കല്യാണം കഴിച്ച് നമ്മളെ പിള്ളേരെ നല്ല രീതിയിൽ വളർത്താം മോളെ.
നിന്റെയൊക്കെ അല്ലേ പിള്ളേര്, അപ്പൊ നിന്നെയൊക്കെ പോലെ തല തിരിഞ്ഞേ വരത്തുള്ളൂ.
എന്നെ ഇഷ്ടമാണെന്ന് പറയൂ,
ഇല്ല, ഞാൻ പറയത്തില്ല. എന്നെ കൊന്നാലും ഞാൻ പറയത്തില്ല.
എനിക്കിഷ്ടമാണ്, I love you.
അങ്ങനെ പറയുന്നത് എനിക്ക് രോമാഞ്ചം വരും.
I love you.
I love you too.
ഈ ആഡിയോ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ പന്ന തള്ളയെ ഓടിയേക്കും. എടാ മയില്, നിനക്കൊക്കെ എന്തെന്റെ കുഴപ്പമുള്ള പൊണ്ടാച്ചി മക്കളെ? ഏ ഒരു പെണ്ണ് ഒരു ചെറുക്കനുമായിട്ട് തൊലിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതും കേട്ട് നീയൊക്കെ അങ്ങ് വിരലിട്ടോണ്ടിരിക്കൂടാ മയില്, എന്റെ മാണം അടിച്ചോണ്ടിരിക്കുവോ മയില്? ഏ
മതി മതി മതി.
എടാ തള്ളെ പണ്ണിയെ തായോളി, നീ ആണുങ്ങളെ കണ്ടോടാ പൂറി മോനെ.
മക്കളെ പറഞ്ഞു വിടാ അങ്ങോട്ട്. എല്ലാം ഊമ്പി എല്ലാം ഊമ്പി തുപ്പി.
എടേ നീ ഒരു ഒരു വെടിയേയും വിളിച്ച് പഞ്ചാര എടുപ്പിച്ച് ഞങ്ങളെ കേൾപ്പിക്കാൻ നിനക്കെന്തോടാ നാണമില്ലോടാ പൂറി മോനെ നിനക്ക്?
അപ്പൊ മോളെ, ഹലോ, എന്താ
എന്താ ചേട്ടാ?
പോടി പൂറി മോളെ.
മോളെ?
ഉമ്മ.
ഉമ്മ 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 ഉമ്മാറ്റു. അപ്പൊ ശരി എന്നാ, ഓക്കെ.
തേടെ. നാളെ എന്നെ കാണാൻ നാളെ വരണം കേട്ടോ.
നാളെ വരും, നാളെ വരും. നാളെ വന്നൊരു കളിയും കളിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. പോരെ?
ശരി എന്നാ.
നീ അല്ല, നീ ഒരു കാര്യം ചെയ്യണേ, വീട്ടിന്റെ വാതിൽ തുറന്നിടണം കേട്ടാ.
ആ ശരി ശരി.
ഈ സ്റ്റെയർ കേസിന്റെ സൈഡിൽ കൂടെ ഞാൻ കേറാം.
ഇനി കൂടുതലാ കമ്പിയാവൂടെ
ആ കമ്പിയാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യ, വല്ല പാര വല്ല ഉണ്ടെങ്കിൽ കുത്തിക്കയറ്റി വെക്കടി
കോള് കെട്ടി.
നമുക്ക് നമുക്ക് എന്താ ഇന്ന് ഞാൻ വരട്ടാ,
പൂറി മോളെ.
ഏ
ഇന്ന് ഞാൻ വരട്ടാ.
തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് തന്തയില്ലാത്ത
തീരെ നീ നിർത്ത്, സ്റ്റോപ്പ് ടോക്ക്.
Okay okay.
പൂറി മക്കള്.